അകത്തുനിന്നും അടച്ചു കൊടുത്തിട്ട വാതിൽ അതേപടി തന്നെയുണ്ട്. അത് തുറക്കാതെ എങ്ങനെ രൂപേട്ടൻ പോയി? ഇതെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? മിയ സ്വയം ചോദിച്ചു. ഇനി അത് രൂപേട്ടൻ തന്നെയാണോ? പിന്നെ ആരാ ഇവിടെ വന്നിട്ട് പോയത്? അവളുടെ കയ്യിലിരുന്ന ഗ്ലാസും വെള്ളവും വിറച്ച് വിറച്ച് ഒരു ശബ്ദത്തോടെ നിലത്തേക്ക് വീണു. മിയ ഒരു ഭയപ്പാടോടെ ആ ചാരുകസേരയിലേക്ക് വീണു. അടുത്ത ശ്മശാനമാണ്, ഇന്നൊരു ശവത്തെ ദഹിപ്പിച്ചതുമാണ്. ഇനി അത് രൂപേട്ടന്റെ രൂപത്തിൽ വന്ന വല്ല ആത്മാവുമാകുമോ? മിയ പേടിയോടെ ആ റൂമിന് ചുറ്റും നോക്കി. അന്ന് രാത്രി മിയയ്ക്ക് ഉറങ്ങാനായില്ല. പിറ്റേന്ന് രാവിലെ സാധാരണ പോലെ തന്നെ ഒരാറ് മണിക്ക് രൂപേഷ് വീട്ടിലെത്തി. അവൻ്റെ സ്വഭാവത്തിലോ നോട്ടത്തിലോ പ്രത്യേകിച്ചൊരു മാറ്റമുള്ളതായിട്ട് മിയയ്ക്ക് തോന്നിയില്ല. രാത്രിയിലുണ്ടായ സംഭവം രൂപേഷിനെ അറിയിക്കണോ വേണ്ടയോ എന്ന് മിയയ്ക്ക് ആശയക്കുഴപ്പമുണ്ടായി. രാവിലത്തെ പ്രാതൽ വിളമ്പിക്കൊടുക്കുമ്പോൾ അവളുടെ ചിന്താധീനമായ മുഖം കണ്ട് രൂപേഷ് കാര്യം തിരക്കി. രൂപേട്ടാ, ഇന്നലെ പാതിരാത്രി രൂപേട്ടന്റെ രൂപത്തിൽ ഒരാളിവിടെ. മിയ വിക്കുവാൻ തുടങ്ങി. എന്നാൽ രൂപേഷ് ആ മറുപടി ശ്രദ്ധിക്കാതെ രണ്ട് കഷ്ണം ചപ്പാത്തി എടുത്ത് വായിലേക്ക് മുറിച്ചിട്ടു. എനിക്കിപ്പോൾ നന്നായി ഒന്ന് ഉറങ്ങണം, നല്ല ക്ഷീണം തോന്നുന്നു. ഭക്ഷണം കഴിക്കുന്നത് നിർത്തി രൂപേഷ് എഴുന്നേൽക്കാൻ തുടങ്ങി. അല്ല, ഒന്നും കഴിച്ചില്ലല്ലോ, ഈ അടുത്ത ദിവസങ്ങളായി രൂപേട്ടൻ ഇങ്ങനെയാണല്ലോ, മിയ പരാതി പോലെ പറഞ്ഞു. രൂപേഷ് മറുപടി പറയാതെയായപ്പോൾ മിയ വീണ്ടും ചോദിച്ചു, എന്താ നിങ്ങളുടെ ജോലി? നിനക്കിപ്പോൾ എൻ്റെ ജോലിയാണോ അറിയേണ്ടത്? ഇത്തിരി മനസ്സമാധാനം എനിക്ക് തരുമോ? പെട്ടെന്നായിരുന്നു രൂപേഷിൻ്റെ പ്രതികരണം മാറുവാൻ തുടങ്ങിയത്. വീണ്ടും മിയ എന്തോ ചോദിക്കാൻ ആരംഭിച്ചപ്പോഴേക്കും രൂപേഷ് മുറിയിൽ കയറി വാതിലടച്ചു കൊടുത്തിട്ടു. മിയ വല്ലാതെയായി. അന്ന് ഉച്ചയ്ക്ക് രൂപേഷ് ജോലിക്ക് പോയിരുന്നില്ല. പക്ഷേ രാത്രി പത്ത് മണിയായപ്പോൾ രൂപേഷ് വീണ്ടും പുറത്തേക്ക് പോയി. അന്ന് രൂപേഷ് മിയയോട് പിന്നെ ഒന്നും മിണ്ടിയിരുന്നില്ല. ഉച്ചഭക്ഷണവും കഴിച്ചില്ല. ഇനി തന്നെ ഒഴിവാക്കാൻ വേണ്ടി മാത്രം രൂപേട്ടൻ വല്ല തെറ്റായ ബന്ധത്തിലും ചെന്നുപെട്ടോ? അത് മിയയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. രാത്രി ഒരു മണിയായപ്പോൾ വീണ്ടും പുറത്തെ വാതിൽ നിന്നും ആരോ കൊട്ടുന്നതായി ഒരു ശബ്ദം കേട്ടു മിയ. അവൾ പേടിയോടെ ചലിക്കാതെ ഇരുന്നു. അത് ആത്മാവായിരിക്കുമോ രൂപേട്ടൻ്റെ രൂപത്തിൽ? എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം തരൂ. രൂപേഷിൻ്റെ ശബ്ദം പോലെ ആ വാക്കുകൾ ഉയർന്നു കേട്ടു.
മിയ ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ നിശബ്ദമായിരുന്നു. വീണ്ടും വീണ്ടും ആ വാക്കുകൾ രൂപേഷിന്റെ ഉയർന്ന ശബ്ദത്തിൽ കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഏതാനും നിമിഷങ്ങൾ കടന്നുപോയി. പിന്നെ വാതിലിലെ മുട്ടുനിലച്ചു. പിറ്റേന്ന് നേരം പുലർന്ന് ആറു മണിയായപ്പോൾ രൂപേഷ് വന്നു. പക്ഷേ ഇന്നലത്തെ പോലെ തന്നെ അധികമായി രൂപേഷ് എന്തെങ്കിലും കഴിക്കുകയോ മിയയോട് സംസാരിക്കുകയോ ചെയ്തില്ല. ഇന്ന് എന്തായാലും രൂപേഷിന്റെ നീക്കം ശ്രദ്ധിച്ചേയാകൂ. മിയ തീർച്ചപ്പെടുത്തി. തന്നെ മറന്ന് രാത്രിയാകുമ്പോൾ എവിടേക്കാ പോകുന്നതെന്ന് അറിഞ്ഞേ മതിയാവൂ. അന്ന് രാത്രിയും രൂപേഷ് പതിവ് പോലെ പത്ത് മണിയായപ്പോൾ വീടിന് പുറത്തേക്കിറങ്ങി. തൊട്ടു പിന്നാലെ മിയയും മെല്ലെ ഇറങ്ങി. ഇരുട്ട് പരന്ന വഴിയിലൂടെ രൂപേഷ് മുന്നോട്ട് പോയത് അടുത്തുള്ള ആ ശ്മശാനത്തിലേക്കായിരുന്നു. മിയ ഒരു നടുക്കത്തോടെ തന്നെ രൂപേഷിനെ പിന്തുടർന്നു. ഇരുട്ടിൽ നേരിയ നിലാവെളിച്ചം മാത്രമുള്ള രാത്രി, വിജനമായ നടപ്പ്, അടുത്തുള്ള കുറ്റിച്ചെടികളിൽ നിന്നും സർപ്പങ്ങളുടെ സീൽക്കാര ശബ്ദം. രൂപേഷിന്റെ കാൽനട ശ്മശാനത്തിന്റെ ഇരുമ്പിച്ച ഗേറ്റിന് മുന്നിലെത്തി. ആ ഗേറ്റ് തള്ളി തുറന്ന് രൂപേഷ് ഉള്ളിലേക്ക് കടന്നു. മിയ ഞെട്ടലോടെ അത് നോക്കി അവിടേക്കുള്ള മരങ്ങൾക്ക് പിന്നിൽ ഒളിച്ചു നിന്നു. നായകൾ മത്സരിച്ചു കൂവി. നേർത്ത കാറ്റടിച്ച് വെന്തു കരിയുന്ന മാംസത്തിന്റെ രൂക്ഷഗന്ധം മിയയുടെ മൂക്കിലേക്ക് അടിച്ചു കയറി. കത്തിക്കരിയുന്ന ശവങ്ങളുടെ മുന്നിലേക്ക് രൂപേഷ് നടന്നെത്തി. അവിടെ വലിയൊരു ശവപ്പെട്ടി മിയയ്ക്ക് കാണാൻ കഴിഞ്ഞു. രൂപേഷ് ആ പെട്ടിക്ക് ഉള്ളിലേക്ക് മെല്ലെ കയറി അതിൽ വീണ്ടും നീണ്ടു നിവർന്നു കിടന്നു. മിയ ശ്വാസം അടക്കി പിടിച്ചിരുന്ന് ആ കാഴ്ച കണ്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ മിയ ആ മരങ്ങൾക്ക് പിന്നിൽ ഒതുങ്ങി തന്നെ നിന്നു. രൂപേഷിനെ ചെന്ന് നോക്കാനോ സംസാരിക്കാനോ മിയയ്ക്ക് ധൈര്യം വന്നില്ല. കുറേ നേരം കൂടി അവിടെ തന്നെ നിന്നിട്ട് മിയ അപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് രാവിലെ പതിവ് പോലെ ആറു മണിക്ക് രൂപേഷ് വീട്ടിലെത്തിയപ്പോൾ മിയ അവനെ കാത്ത് വാതിൽപ്പടിയിൽ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് രാത്രികളിലായി രൂപേട്ടൻ എങ്ങോട്ടാ പോകുന്നത്? ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയായിരുന്നു? മിയ ഒരു സാധാരണ മട്ടിൽ അന്വേഷിച്ചു. അപ്പോൾ മിയയെ രൂക്ഷമായി നോക്കിയിട്ട് രൂപേഷ് മൗനം പാലിച്ചു. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്നും രൂപേട്ടൻ ഒഴിഞ്ഞു മാറണ്ട. നിങ്ങളെ ഇന്നലെ രാത്രി ഞാൻ ആ ശ്മശാനത്തിൽ കണ്ടു. നിങ്ങൾ എന്തിനാ ആ പെട്ടിയിൽ കയറി കിടന്നത്? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങൾക്കുള്ളിൽ ഇനി വല്ല പിശാചും കുടിയേറി പാർത്തോ? മിയയുടെ ചോദ്യശരങ്ങൾ കേട്ടതും രൂപേഷിൽ ഭാവവ്യത്യാസങ്ങളുണ്ടായി. ഞാൻ പിശാച് ആണെങ്കിൽ നീ ആരാണ്? ചോദ്യം കേട്ട് മിയ നടുങ്ങി. ഞാൻ ആരാണെന്നോ? രൂപേട്ടന് അതറിയില്ലേ ഞാൻ നിങ്ങളുടെ ആരാണെന്ന്? നീ നീ ഒരു മനുഷ്യ സ്ത്രീയേ അല്ല. രൂപേട്ടാ, മിയ ദയനീയമായി വിളിച്ചു. നീ ഒരു മനുഷ്യ പിശാചാണ്.
രൂപേഷ് ക്രോധത്തോടെ ഉറക്കെ പറഞ്ഞു. അത് കേട്ട് മിയ കരയാൻ തുടങ്ങി. എന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുതേ. രൂപേഷ് ആദ്യം കാണും പോലെ മിയയെ നോക്കി. അവൻ്റെ മുഖത്ത് മിയയോടുള്ള വല്ലാത്ത അവജ്ഞ രൂപപ്പെട്ടു വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രൂപേഷിനെ അലട്ടിയിരുന്ന ആ പ്രശ്നം അവനെടുത്ത് സംസാരിക്കാൻ ആരംഭിച്ചു മിയയോട്. ഈ വാടക വീട്ടിൽ വന്ന് എൻ്റെ ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഞാൻ മറ്റൊരു ജോലി അന്വേഷിക്കുമ്പോഴായിരുന്നു മുമ്പ് ഒരു ഗോഡൗണിൽ വെച്ച് പരിചയപ്പെട്ട ഈ നാട്ടിലെ ധാന്യപുര മുതലാളിയെ ഞാൻ കാണുന്നത്. എന്നെ പരിചയമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗോഡൗണിലേക്ക് സമയം പോലെ വരാൻ പറഞ്ഞു. ഒഴിവുണ്ടെങ്കിൽ ജോലിയും നൽകാമെന്ന് വാക്കും നൽകി. ജോലി ഉറപ്പാക്കിയ ശേഷം നിന്നോട് പറയാമെന്ന് കരുതി ഒരു ദിവസം ഞാൻ നിന്നെയും കൊണ്ട് അവിടെ പോയത് ഓർക്കുന്നുണ്ടോ? നീ ഒന്നും മിണ്ടാതെ അപ്പോഴും കരയുകയായിരുന്നു. രൂപേഷ് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നിന്നെ എൻ്റെ കൂടെ കണ്ട മാത്രയിൽ തന്നെ മുതലാളി മാറി നിന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പണിക്കാരൻ മുഖേന എന്നെ അകത്തേക്ക് വിളിച്ചിരുന്നല്ലോ. അകത്തേക്ക് കയറി ചെന്ന ഞാൻ മുതലാളിയുടെ പേടിച്ചിരണ്ട മുഖം കണ്ട് അന്തിച്ചു പോയി. എൻ്റെ ഭാര്യ കൂടെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിലെ ഭയം കൂടുകയായിരുന്നു. അദ്ദേഹം എന്നോട് നമ്മൾ തമ്മിലുള്ള വിവാഹം എങ്ങനെ നടന്നുവെന്ന് ചോദിച്ചു. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് മുതലാളിയുടെ ഭയത്തിൻ്റെ കാര്യം അന്വേഷിച്ചു. ഈ നാട്ടിലെ ദുർമന്ത്രവാദത്തിന് അടിമപ്പെട്ട ഒരു സ്ത്രീയുടെ മകളാണ് നീയെന്നും നിന്റെ അമ്മ ദുഷ്ടശക്തി നേടാൻ വേണ്ടി ഒരുപാട് നീച പ്രവർത്തികൾ ഈ നാട്ടിൽ ചെയ്തുവെന്നും ഞാൻ അദ്ദേഹത്തിൽ നിന്നറിഞ്ഞു. നീ അവരുടെ മകളാണെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം നിന്റെ മുന്നിൽ വന്ന് പെടാതിരിക്കുകയാണ് എന്നോട് പറഞ്ഞു. അങ്ങനെ ആയില്ലേ അതെനിക്ക് കൂടി അപകടം വരുത്തി വെക്കുമെന്ന് ആ നല്ല മനുഷ്യൻ കരുതി. ഈ നാട്ടിലെ വസുദേവ് എന്നു പേരുള്ള ഒരു മന്ത്രികൻ നിന്റെ അമ്മയുടെ ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ഉറ്റവരും ഉടയവരുമില്ലായിരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ സംരക്ഷകനും കണ്ണിലുണ്ണിയുമായിരുന്നു വസുദേവ്. അദ്ദേഹത്തിൻ്റെ ആ ശ്രമം വിജയിക്കുക തന്നെ ചെയ്തു. ദുഷ്ടശക്തികൾ ചോർന്നുപോയ പ്രതികാര രാക്ഷസിയായ നിന്റെ അമ്മ സ്വയം ജീവൻ അഗ്നിയൊരുക്കി കുരുതി കൊടുത്തു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ വിലയിട്ടു. വളരെ നഷ്ടബോധത്തോടെ വസുദേവ് എന്ന മന്ത്രികനെ ആ ശ്മശാനത്തിൽ ജനങ്ങൾ ദഹിപ്പിക്കുകയും ചെയ്തു. അന്ന് തൊട്ട് നീ നിന്റെ അമ്മയുടെ ദുഷ്ടാത്മാവിനെ പൂർവ്വശക്തിയോടെ തിരികെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അമ്മയുടെ ആത്മാവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി നീ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ ആരും കാണാതെ പറഞ്ഞു മയക്കി ഇവിടെ കൊണ്ടുവന്ന് കൊല ചെയ്തു ദുർമന്ത്രവാദം നടത്തി.
ഇത് മനസ്സിലാക്കിയ ജനങ്ങളെല്ലാം കൂടിച്ചേർന്ന് നിന്നെ ഈ വീട്ടിൽ നിന്ന് തന്നെ ഓടിച്ചു നാടുകടത്തി. സ്വന്തം വീടുപേക്ഷിച്ചു നീ പോയത് നിന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരമ്മാവൻ്റെ വീട്ടിലേക്കായിരുന്നു. അന്ന് നിനക്ക് വെറും പതിനെട്ട് വയസ്സ്. അവിടെ വെച്ച് നീ എന്നെ പരിചയപ്പെട്ടു. എൻ്റെ മനസ്സിൽ കയറിപ്പറ്റി. എൻ്റെ മുതലാളി നിന്നെക്കുറിച്ച് അന്ന് പറഞ്ഞ വിവരങ്ങൾ ഞാൻ വിശ്വസിക്കാൻ തയ്യാറായില്ല. എനിക്കന്ന് വല്ലാത്ത ദേഷ്യം അദ്ദേഹത്തോട് തോന്നിപ്പോയി. എങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ഞാനത് പുറത്ത് കാണിച്ചില്ല. അത് എത്ര നന്നായി പോയെന്ന് എനിക്ക് അധികം വൈകാതെ മനസ്സിലാവുകയായിരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞതെല്ലാം വളരെ കാരുണ്യത്തോടെയും ആധിയോടെയുമായിരുന്നു. എന്നോട് വളരെ കരുതലോടെ ഇരിക്കണമെന്ന് സൂക്ഷിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരുന്നു. പക്ഷേ അകമേ ഞാനൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നീ പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നത്. അന്ന് രാത്രി ഞാൻ എന്തുകൊണ്ടോ ബോധം നഷ്ടപ്പെടുന്ന മാത്രയിൽ ഉറങ്ങിയിരുന്നില്ല. സംശയത്തോടെ തന്നെ ഞാൻ നിന്റെ പുറകെ കൂടി. നീ ഇവിടുത്തെ ആ ശ്മശാനത്തിലേക്കാണ് പോകുന്നതെന്ന് ഒരു ഞെട്ടലോടെ ഞാൻ മനസ്സിലാക്കി. അതീവ ഭയത്തോടെ ഞാൻ നിന്നെ പിന്തുടർന്നു. നീ ശവങ്ങളെ ദഹിപ്പിച്ച ആ ഭാഗത്തേക്ക് നടക്കുന്നതും അവിടെ നിലത്തിരുന്നു കൊണ്ട് എന്തോ ചെയ്യുന്നതും ഞാൻ ശ്രദ്ധിച്ചു. ഒന്നും തിരിച്ചറിയാനാകാതെ കുറച്ചുകൂടി അടുത്തു വന്നപ്പോഴാണ് ഞാൻ ആ നടുക്കുന്ന കാഴ്ച കണ്ടത്. ഒരുപിടി കട്ടിയുള്ള നാരായം കൊണ്ട് നീ ആ വെന്ത ശവങ്ങളുടെ മാംസം കുത്തിയെടുത്ത് തിന്നുന്നത് ഞാൻ ഞെട്ടലോടെ അറപ്പോടെയും നോക്കി നിന്നു. മുതലാളി പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവസ്ഥ മോശമാകുമ്പോൾ ഭയപ്പെടാതെ ധൈര്യം മുറുക്കി പിടിക്കണമെന്ന വാക്കും എൻ്റെ ചെവിയിൽ മുഴങ്ങി. ഞാൻ തിരികെ വീട്ടിലെത്തി. ഒന്നും അറിയാത്ത പോലെ മൂടി പുതച്ചുറങ്ങാൻ തുടങ്ങി. അല്ല, ഉറക്കം നടിക്കാൻ തുടങ്ങി. പിറ്റേന്ന് തന്നെ ഗോഡൗണിലെത്തി ഞാൻ മുതലാളിയോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തെ അവിശ്വസിച്ചു പോയതിന് മാപ്പും. അന്ന് തന്നെ മുതലാളി എന്നെ പരിചയമുള്ള നല്ലൊരു മഹാമന്ത്രികൻ്റെ അടുത്ത് കൊണ്ടുപോയി. വസുദേവ് എന്ന മന്ത്രികനെ ദഹിപ്പിച്ച കുഴിമാടത്തിന് മുന്നിൽ ഒരു പ്രതികാരമെന്നോണമാണ് മിയ വെന്തുരുകിയ മറ്റു ശവങ്ങളെ ഭക്ഷിക്കുന്നത്.
അതുമൂലം മരിച്ചുപോയ ആ മനുഷ്യരുടെ ആത്മാവിൻ്റെ ശക്തി കൂടി അവൾക്ക് വന്നു ചേരുമെന്ന് മിയ വിശ്വസിച്ചു. അങ്ങനെ പൂർണ്ണമായും അവളൊരു പിശാചായി മാറുവാൻ ആരംഭിക്കുകയായിരുന്നു. ഇന്നത്തെ പാർട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പാർട്ട് നെക്സ്റ്റ് ഡേ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കഥ ഇനിയും കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ.